കയറി കിടക്കുന്നു.
അമ്മി, ഇതാണ് ഇവിടെ ഇവിടെ അമ്മി.
ഏത് കൂറ ഉണ്ടെങ്കിലും അവിടെ ഇട്ടേക്കും. അതിൻ്റെ അകത്തോട്ട് വേണേൽ കയറി കിടന്നോടും.
അമ്മി ഇവിടെ കൊണ്ട് തൂത്തമ്മി. താണ്ടേ അമ്മി പൊടി എടുക്കുന്നമ്മി.
പിന്നെ നീ കൽപ്പിക്കുന്ന നീ അങ്ങോട്ട് വേണേൽ തൂക്കം അങ്ങോട്ട്.
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഇവിടെ പൊടി കിടക്കുന്നെന്നോ. അതെ അണ്ടേ, തൂക്കുമ്പോ വൃത്തിയായിട്ട് അങ്ങോട്ട് തൂക്കത്തില്ല. അണ്ടേ
ചൂലിൻ്റെ കെട്ടുമറ്റം വെച്ച് തരുമെന്ന് കേട്ടോ കേട്ടോ.
ഇതിന്റെ കീഴിലോട്ട്
പുറകല്ലെന്നങ്ങ്
വിട് കൊണ്ട് ഇങ്ങോട്ടിരുന്നു, ഇങ്ങോട്ട് ഇങ്ങോട്ടിരുന്ന് ഇരുന്ന് ഇരി അവിടെ.
ഓ കാലും കയ്യും എന്നെ പിടിച്ച് വെളിവിടല്ലേ.
ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ കിടന്നു കിടന്നു. പേപ്പർ വായിച്ചോ ഇന്ന കുഞ്ഞോളെ.
ആ എന്തോ ഒരു സ്നേഹമുള്ള മരുമോൾ എൻ്റെ കർത്താവ്.
ആ വായിച്ചോ വായിച്ചോ വായിച്ചോ.
അയ്യോ, ആ അതാണ് കാര്യം കണ്ടോ.
എടാ മോൻ വരുന്നു.
അതാണ്. അപ്പൊ അവൾക്ക് അറിയാം, സൗകര്യം പോലെ പെരുമാറാൻ അവൾക്ക് അറിയാം. ആ മോനെ പേടിയുണ്ട്. ആ അങ്ങനെ ചൂലെടുത്തു.
അയ്യോ നടുവേദന എടുക്കുന്നേ.
അയ്യോ എൻ്റെ ദൈവമേ.
ഈ മേളിന്ന് മൊത്തം തൂത്ത് ഈ
നടുവേദന എന്തോ
ആ
മുറിയെല്ലാം തൂത്ത് ഇത് ഓ പറയുന്നേ.
ഞാനിവിടെ തൂത്ത എന്നെ കൊണ്ട് ഇവിടെ തൂപ്പിച്ചേ വെച്ച് ഭർത്താവിൽ അവിടുന്ന് വരുന്ന കണ്ടപ്പം ചൂല് മേടിച്ചേ വെച്ച് അവിടെ നടുവുളക്കുന്നു.
ആ
നടുവുള തൈലട്ടോട് തൈലട്ടോട് പിടിച്ചോണ്ട് പോ, ഞാൻ തൂത്തറയ്ക്കോളാം. എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചതാ ചൂല് കാണിക്കാൻ, ഭർത്താവിനെ കാണിക്കാൻ.
ഒരിക്കലും ഇത് ശരിയാവത്തില്ല കേട്ടോ, ഒരിക്കലും ഇത് ശരിയാവത്തില്ല.
ശരിയാവത്തില്ല, എവിടെങ്കിലും കൊണ്ട് കട.
ഞാനേ എൻ്റെ ഒരു ആഗ്രഹം ഒന്ന് സാധിച്ച് നോക്കിയതാ. ഒരു കൊച്ചമ്മയായിട്ടൊന്ന് ഇരുന്ന് നോക്കിയാൽ മമ്മി എന്നെ ചെയ്യിപ്പിക്കുന്നത് ഞാനൊന്ന് തിരിച്ചൊന്ന് ചെയ്ത് നോക്കിയതാ. മമ്മിയുടെ കാലെ പിടിച്ച മമ്മി ഇത്രയൊന്ന് തൂക്കാൻ വന്നു. മമ്മി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞപ്പോഴേ മമ്മി തൂക്കാൻ വന്നേ കേട്ടോ. എനിക്കല്ലാതെ ഇവിടെ എല്ലാം തൂക്കുന്നത് ഞാൻ, എനിക്ക് വയ്യ നോക്കി അങ്ങ് നിൽക്കുന്നു.
അയ്യോ കഷ്ടം എൻ്റെ ദൈവമേ. ആശുപത്രിയാണോ ഇഞ്ചക്ഷൻ മറ്റേ അടിപ്പീര്.
കഷ്ടമാ. എന്തായാലും ഒരു ഇച്ചിരി നേരം ഉണ്ടെങ്കിൽ രണ്ടും കൂടെ അടി ഉണ്ടാക്കിയില്ലെങ്കിൽ സമാധാനം.
എടാ അടിയല്ല, ഞാനിവിടെ തൂത്തോണ്ടിരുന്നതാ. അവിടെ കൈ കൊണ്ട് അവിടെ ഒരു തൂലെടുത്ത് തൂക്കത്തില്ല, മിറ്റം തൂക്കത്തില്ല, ഒരു പാത്രം ഒരു ഗ്ലാസ്സോ ഇരുന്ന് അത് അവൾ തൊടത്തില്ല. അവൾ വല്ല ചതി അടുപ്പിൻ്റെ അവിടെ നിന്ന് എന്തെങ്കിലും കരുതി കൊട്ടി ഡാഡിയേ വാ, ഇത്രയേ ഉള്ള അവളുടെ സംഭവം. അത് കഴിഞ്ഞ് കൈ കഴുകി അപ്പോഴേ പോയി, പിന്നെ അവിടെ അങ്ങും നിൽപ്പത്തില്ല. എന്നാ തുണി കഴുകാൻ കിടപ്പുണ്ടോ, അല്ല തുണി കഴുകി എടുത്ത് ഞാനിതൊന്നും ചെയ്യിക്കാനും പോകുന്നില്ല.
മമ്മിക്ക് മിടുക്കില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ജയിക്കണമായിരുന്നു. അവള് വന്നു കയറി ഉടനെ
എൻ്റെ പാടേ വിദ്യ, എന്നെ കൊല്ലാതിരുന്നാൽ മതി.
ഈ ഒരു മിടുക്കെ കാണിക്കാവേ, ഇനി മിടുക്ക് പറയല്ലേ.
എന്നെ കൊണ്ടുവന്നില്ല അവിടെ കൊണ്ട് കളയാതിരുന്നാൽ മതി.
ആ ഇങ്ങനെയുള്ള ആമക്കള് മിടുക്ക് പറഞ്ഞാ ഇതേപോലെ ആവുന്ന. ഇവിടെ എല്ലാം അമ്മയാ ചെയ്യുന്നേ.
അല്ല,
സമ്മതിച്ചു തന്ന് ഞാന് എല്ലാം അമ്മയാ ചെയ്യുന്നേ. ആ
സമാധാനമില്ലാത്തൊരു വീടാ.
ഞാൻ ഇവിടെ വരുമ്പത്തേക്ക് എല്ലാം റെഡിയാ. ഞാൻ എങ്കി എത്ര ഭാഗ്യവതിയായിരുന്നു,
വന്ന ഉടനെ പാത്രം എടുത്ത് വിളമ്പി തിന്നും. അതാ ഇവിടെ ജോലി, അതാ ജോലി.
ഭാഗ്യവതി. കണ്ടാ അതാ അതാരാ അമ്മ മേടിച്ചോണ്ട് വരുന്നേ?
എല്ലാം ഞാനാ ചെയ്യുന്നത്.
അതാരാ അമ്മ മേടിച്ചോണ്ട് വരുന്നേ ഇവിടെ?
മേടിച്ചിട്ട് വരുന്നത് മക്കളുടെ ജോലിയാ, മക്കളുടെ ജോലിയാ മേടിച്ചോണ്ട് വരുന്നത്.
ആരാ? ആന്നോ? ഞാൻ കഴിക്കാൻ പാടില്ലേ? കഴിക്കാൻ പാടില്ലേ?
ഓ
ആഹാരത്തിന് കണക്ക് പറയാൻ ഞാൻ പറയുന്നുണ്ടോ?
കഴിക്കില്ല എന്നാരും പറഞ്ഞിട്ടില്ല.
ആ പിന്നെ കോരിയിട്ട് നിന്ന്, കോരിയിട്ട് നിന്നു.
കഴിക്കുന്നില്ല അല്ല, ജോലിയുടെ കാര്യമാണ് പറഞ്ഞത്, അല്ല കഴിക്കുന്ന കാര്യം ആരും പറഞ്ഞില്ല.
ആ മമ്മി ഇങ്ങനെ ഈ പറയുന്നുണ്ട് മമ്മിക്ക് തിരിച്ച് കിട്ടുന്നത്.
അതിൻ്റെ കഴിക്കും. എനിക്കെല്ലെങ്കിലും കിട്ടാൻ ഇനി എന്തോ ഈ 50-ാം വയസ്സിന് എനിക്ക് കിട്ടാനെന്തോ.
ആ
ഈ 80-ാം വയസ്സാകുമ്പോ ഒത്തിരിയൊക്കെ കുറ്റം പറഞ്ഞിട്ട് കുറയ്ക്കണം. അന്നേരം ആരായാലും സ്നേഹിക്കും.
ഈ നടുവും പുറവും വയ്യാത്ത വല്യമ്മയും കൊണ്ട് എടുക്കാനൊന്നും പറ്റത്തില്ല. മനുഷ്യൻ ചിലപ്പം പറഞ്ഞു പോകും കേട്ടോ, അത് പറയിപ്പിക്കരുത്.
അമ്മ അങ്ങനെ പറയാതിരിക്കാതെ.
അമ്മ ചെയ്യണ്ട അമ്മ, അമ്മ അവിടെ അങ്ങനെ പോയിരുന്നു.
ഈ ഇല്ല പറഞ്ഞിട്ട് വയസ്സൊക്കെ രാമായണം, മഹാഭാരതം, ബൈബിളും ഖുറാനും ഒക്കെ
ആ അതിനൊക്കെ അമ്മയ്ക്ക് സമയം,
അയ്യോ ഇല്ല, അത്
വായിച്ചിരിക്കുക എന്നുള്ളത്.
അമ്മയ്ക്ക് അതിനൊക്കെയാ സമയം.
മാത്രം വായിക്കത്തില്ല. സിമി എന്തെങ്കിലും പറയാനാണെങ്കിൽ ഓക്കെ പെർഫെക്റ്റ്.
ഈ ഈ ഈ ഈ സീരിയലും കണ്ട് ടിവിയിലെ ബിഗ് ബോക്സും കണ്ടോണ്ട് കുത്തിയിരിക്കുന്നതോളം കാലം വഴക്കൂടാനേ തോന്നുന്നു, വേറൊന്നും തോന്നത്തില്ല.
ആ അതും കാണണ്ട.
അതുകൊണ്ട് ദയവ് ചെയ്ത് മമ്മി വേദപുസ്തകമൊക്കെ വായിച്ചോണ്ടിരിക്കും.
അത് മോനൊരു കാര്യം ചെയ്യുക, അതങ്ങ് അടച്ചു വെച്ചേര്.
മമ്മി ആ ബൈബിള് വായിച്ചോണ്ടിരിക്കമ്മി.
അല്ല, അത് അങ്ങ് അടച്ചു വെച്ചേര്.
ആ എന്നാലും മമ്മിയുടെ വാ അടയ്ക്കത്തില്ലല്ലോ.
അത് അടച്ചു വെച്ചേക്കാമെങ്കിലേ പിന്നെ പിന്നെ അത് നീ നോക്കി അതുകൂടെയുള്ള ഇനി അടയ്ക്കാം. ബാക്കി അത് ഓരോരുത്തരുടെ അടയുന്നു. ഇനിയിപ്പം നമ്മുടെ ഇതൂടെയുള്ള അടയാൻ.
ഉം.
ആ അതുകൂടെ അങ്ങ് അടച്ചു വെക്ക്, സമാധാനത്തെ കുത്തിയിരിക്കും.
യ്യോ.